ദുഃഖവാർത്ത. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് സിനിമാലോകം. മലയാളത്തിൻ്റെ പ്രിയ സംവിധായകൻ ഗിരീഷ് വെണ്ണലയാണ് അന്തരിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 69 വയസ്സായിരുന്നു. ഭരതൻ, PG Vishwambharan എന്നിവരുടെ പ്രിയ ശിഷ്യനായിരുന്നു ഗിരീഷ്. അമരം പോലുള്ള ക്ലാസിക് ചിത്രങ്ങളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. പുരസ്കാരം ഉൾപ്പെടെ 2 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഏതാനും ചിത്രങ്ങൾക്കും തിരക്കഥ രചിച്ചു. 69-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഗിരീഷ് വെണ്ണലയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.